I P എല്ലിലും ഇന്ത്യൻ ദേശീയ ടീമിലും വെടിക്കെട്ട് പ്രകടനങ്ങൾ കൊണ്ട് ഞെട്ടിച്ച താരമാണ് അഭിഷേക് ശർമ്മ. ഇക്കഴിഞ്ഞ ഏഷ്യ കപ്പിലടക്കം മികച്ച പ്രകടനങ്ങളാണ് താരം നടത്തിയത്. ഇപ്പോഴിതാ അഭിഷേകിനെ പ്രശംസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ക്രിക്കറ്റ് ഇതിഹാസമായ ബ്രയൻ ലാറ. മികച്ച വൈറ്റ് ബോൾ കളിക്കാരൻ എന്നതിലൊതുങ്ങാതെ റെഡ് ബോളിലും കളിക്കുവാൻ അഭിഷേക് താൽപര്യപ്പെടുന്നുണ്ടെന്നാണ് ലാറ വ്യക്തമാക്കിയത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് കാലഘട്ടത്തിലെ അഭിഷേകിനെ എനിക്കറിയാം. അവൻ വ്യത്യസ്തനായൊരു കളിക്കാരനാണ്. യുവരാജിന് അവനിൽ വലിയ സ്വാധീനമുണ്ടാക്കുവാൻ കഴിഞ്ഞതായി ഞാൻ കരുതുന്നു. അവന്റെ ഷോട്ടുകളും ബാറ്റിങ്ങും അമ്പരപ്പിക്കുന്നതാണ്. ടെസ്റ്റ് ഫോർമാറ്റ് എങ്ങനെ കളിക്കാമെന്നതിനെപ്പറ്റി അവൻ എന്നോട് സംസാരിച്ചിരുന്നു. ടി ട്വന്റിയിൽ അവൻ വിജയിച്ചു. വൈകാതെ ഏകദിനത്തിലും കഴിവ് തെളിയിക്കും. ടെസ്റ്റ് ഫോർമാറ്റിനോടും അവന് താൽപര്യമുണ്ട്, ലാറ പറഞ്ഞു. നിലവിൽ ടി ട്വന്റി ഫോർമാറ്റിൽ മാത്രമാണ് ഇന്ത്യക്കായി താരം കളിച്ചിട്ടുള്ളത്. ഇരുപത്തിനാല് ടി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയാറ് പോയിന്റ് ഒൻപത് എന്ന ശരാശരിയിൽ എണ്ണൂറ്റി നാൽപ്പത്തിയൊൻപത് റൺസാണ് താരം ഇതിനകം നേടിയിട്ടുള്ളത്. ടി ട്വന്റി ഫോർമാറ്റിൽ രണ്ട് സെഞ്ചുറികളും അഞ്ച് അർദ്ധ സെഞ്ചുറികളും താരത്തിന്റെ പേരിലുണ്ട്. ഇതിനകം തന്നെ ടി ട്വന്റി ഫോർമാറ്റിൽ അറുപത് സിക്സുകളും താരം നേടിക്കഴിഞ്ഞു.